Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത്, സ്വർഗത്തിലെ അപ്പൻ ഒരുക്കി തന്ന നല്ല ഭാഗ്യ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം, സന്തോഷം, ആമേൻ, എല്ലാ അനുഗ്രഹങ്ങളും നൽകി ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് ആ കർത്താവിനെ ദിനം പ്രതി സ്തുതിച്ചുകൊണ്ടായിരിക്കാൻ, നന്ദിയോടെയായിരിക്കാൻ, സ്തോത്രത്തോടും സ്തുതിയോടും കൂടെ സകല മഹത്വത്തിനും യോഗ്യനായ കർത്താവിന്, സകല പുകഴ്ചയ്ക്കും യോഗ്യനായ കർത്താവിനെ ആര് സ്തുതിക്കുമോ, ആര് വാഴ്ത്തുമോ, വായി തുറന്ന് ദൈവസന്നിധിയിൽ ആരൊക്കെ നന്ദിയുള്ളവരായിരിക്കുമോ, ആമേൻ, കർത്താവ് മാനിക്കും. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചിലത് പ്രാപിക്കാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നു. നന്ദിയുള്ളവരായിരിക്കുക. കർത്താവ് ചെയ്ത സകല ഉപകാരങ്ങളെയും ഓർത്ത് പിറുപിറുപ്പില്ലാതെ, ആമേൻ, ഹല്ലേലൂയ, പിറുപിറുപ്പ് പറയാതെ ഈ ദിവസങ്ങളിൽ ആമേൻ സ്വർഗീയ സന്തോഷം പ്രാപിക്കുവാൻ കർത്താവ് നടത്തിയ വിധങ്ങളെ, ദൈവം ചെയ്ത ഉപകാരത്തെ, ദൈവം തന്ന നന്മകളെ, ദൈവം തന്ന കുടുംബത്തെ, ദൈവം തന്ന തലമുറകളെ, ദൈവം തന്ന വിദ്യാഭ്യാസത്തെ, ദൈവം തന്ന ആരോഗ്യത്തെ മുറുകെ പിടിച്ച ദൈവസന്നിധിയിൽ അപ്പാ നീ ചെയ്ത സകല ഉപകാരങ്ങൾക്കും നന്ദി കർത്താവേ, എനിക്കതിന് യോഗ്യതയില്ല അപ്പാ, ഇത് പറയുമെങ്കിൽ നിശ്ചയമായി പറയട്ടെ. ഒരു ദിവസം ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് എത്ര ടൈം നിനക്ക് വേണ്ടി പറയുവാൻ കഴിയുമോ, നീ ഇതൊക്കെ എനിക്ക് തന്നതിനായി സ്തോത്രം, നല്ല ആരോഗ്യം തന്നതിനായി സ്തോത്രം. ആമേൻ, നീ പറഞ്ഞാട്ടെ, കർത്താവ് നിനക്ക് ആരോഗ്യം തരും, നിനക്ക് ബലം തരും, നിന്റെ ബുദ്ധി തുറക്കും, നിന്റെ ആരോഗ്യം കർത്താവ് നൽകും. ആമേൻ, അടയപ്പെട്ട് കിടക്കുന്ന നന്മയുടെ വഴികൾ, അടഞ്ഞുപോയ നന്മയുടെ വഴികൾ നിന്നെ ചൊല്ലി നിന്റെ ശത്രു ജയഘോഷം ആമേൻ കൊള്ളാതെ നിനക്ക് വേണ്ടി ഏറ്റവും മാന്യത നൽകി, നിനക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ പദവി നൽകി, ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെയും ഒരു മനുഷ്യന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെയും ഒരു മനുഷ്യന്റെ ചെവി കൊണ്ട് കേൾക്കാത്തത് ആമേൻ നിന്റെ കരങ്ങളിൽ കർത്താവ് നൽകും. നിന്റെ കരങ്ങളിൽ അതേ മകനെ, അതേ മകളെ, അതേ പ്രിയ സഹോദര സഹോദരി, ഇന്ന് വരെ നീ കണ്ടിട്ടില്ലാത്തത് എനിക്കറിയത്തില്ല. പരിശുദ്ധാത്മാവ് ആരോടോ വ്യക്തമായി ദൂത് വിളിച്ചു പറയുന്നു, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്, ഇന്ന് വരെ നിന്റെ കരത്തിൽ ആമേൻ നിനക്ക് അർഹതയില്ല, നിനക്കതിന് അർഹതയില്ല, നിന്റെ സ്വപ്നത്തിൽ പോലും നിനക്ക് ചിന്തിക്കുവാൻ കഴിയത്തില്ല, ഇതെൻ്റെ ജീവിതത്തിനകത്ത് പ്രാപിക്കുവാൻ കഴിയുമോ, ഇതെങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി, ഇത് ഇത് സ്വപ്നമാണോ, ഓ റമാൻ അശ്യം തന്നെ എനിക്കറിയത്തില്ല. ആരോ അങ്ങനെ പറയുവാൻ പോകുകയാണ്. നിന്റെ ജീവിതത്തിനകത്ത് അത്തരത്തിലുള്ളൊരു വലിയ നന്മ, അത്രയ്ക്കുള്ളൊരു ശ്രേഷ്ഠ പദവി നിന്റെ സ്വപ്നത്തെക്കാൾ, നിന്റെ ചിന്തയെക്കാൾ, ആമേൻ നിന്റെ ചിന്തകൾക്കൊക്കെ അതീതമായി, നീ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായി നിനക്ക് വേണ്ടി ഒരു ശ്രേഷ്ഠ പദവി, ചില നന്മകൾ പരിശുദ്ധാത്മാവ് നിന്റെ കരങ്ങളിൽ കർത്താവ് ഒരുക്കുവാൻ പോകുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾ അറിഞ്ഞുവല്ലോ, ആ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആണ്. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കഴിയും. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ അറിയിക്കുക, ബന്ധുക്കളോട് അറിയിക്കുക. ആ മീറ്റിങ്ങിൽ കടന്നു വരുവാൻ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും. ആ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒത്തിരി സാമ്പത്തിക ചെലവുകളുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങളത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. കർത്താവ് നിശ്ചയമായും വലിയ അനുഗ്രഹങ്ങളും നന്മകളും കർത്താവ് നൽകും. ഈ മാസം നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രദർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും അനുഗ്രഹങ്ങളും കർത്താവ് നൽകട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെക്കട്ടെ. കഴിഞ്ഞ നമ്മുടെ ഫെബ്രുവരിയിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു മാതാവ് തൻ്റെ മകളുടെ വിവാഹ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിൽ ആ സഹോദരിയായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിലേക്ക് ആ മകൾ പ്രവേശിച്ചു. ആ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു, മകളുടെ വിവാഹം കഴിഞ്ഞു. ആ സാക്ഷ്യം പറയുവാൻ കഴിഞ്ഞ ദിവസത്തിൽ പ്രിയ മാതാവ് വിളിക്കുകയുണ്ടായി. ദൈവം ധാരാളമായി ആ മകളുടെ കുടുംബജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരത്തോടെയായിരിക്കുന്നവർ ചില നന്മകൾ തുറക്കുവാൻ, കടബാധ്യതകൾ മാറുവാൻ, ഞെരുക്കത്തിലിരിക്കുന്നവർ വിശാലത പ്രാപിക്കുവാൻ, അടഞ്ഞുകിടക്കുന്ന നന്മയുടെ വാതിലുകൾ തുറക്കുവാൻ ഇന്ന് രാത്രിയിലും ചൂടാമന ശന്തന രകൽ കടകശി. അപ്പൊ കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കടബാധ്യതകളും എല്ലാ കടഭാരങ്ങളും മാറിപ്പോകട്ടെ. അപ്പൊ ജപ്തിയുടെ ഭീഷണി അനുഭവിക്കുന്നവർ, ജപ്തി ഇനി ജപ്തിയേ ഉള്ളൂ. ആമേൻ. ഒരു വഴിയിൽ എങ്ങോട്ട് പോകും, എങ്ങനെ മുൻപോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം ജപ്തി ഭയപ്പെടുന്ന ആരൊക്കെ? ജൂഡമനക സിയാം തേനെ അൽഗൽ പ്രൗഢവരകതന ദീപലഘടക ശംതാരകന അൽഗൽ ശമന ഘടകസിയ ദുരാജകൽ പ്രൗഢവനെ ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢം വൈഡം തേനെ ദീപല പ്രൗഢ റിഗമന ഘടകസി ദീപൽ പ്രൗഢവന. അപ്പ എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും പലിശക്കടങ്ങൾ ബാങ്ക് ലോണുകൾ ചിട്ടികൾ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തരത്തിലുള്ള കടബാധ്യതകളും ക്രെഡിറ്റ് ലോണുകൾ ആമേൻ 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 എല്ലാ ലോണുകളും യേശുവിൻ്റെ നാമത്തിൽ അപ്പ ആമേൻ ചെറുകിട ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിച്ചു പലിശകളായി കൂട്ടുപലിശയായി ജപ്തിയായി ആമേൻ ആമേൻ. ഇനി കരങ്ങളിൽ ഒന്നുമില്ല, ഓടാൻ ആൾക്കാരില്ല, നീട്ടാൻ ഇനി കരങ്ങളില്ല, അത്രത്തോളം നിന്ദയുടെ വക്കിലെത്തി നിൽക്കുന്നു. എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. ചില ചില ചെക്കുകൾ കൊടുത്തു, ആമേൻ, അതിൽ ഫണ്ട് റിലീസാകേണ്ടതുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഫണ്ടുകൾ, ചില കോൺട്രാക്ടർമാർ ചില ഫണ്ടുകൾ റിലീസാകുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില ഫണ്ടുകൾ റിലീസാകട്ടെ. എല്ലാം ഞെരുക്കങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം വാതിലുകൾ തുറക്കട്ടെ, സ്വർഗം വഴികൾ തുറക്കട്ടെ. ജൂഡാമന ശംതാന രകം തുനി രികൽക്കടക രഗതന ഘടക ശംതാരകന വൈഡ പ്രൗഢവന. സ്വർഗമേ നീ അങ്ങ് വഴികളെ തുറക്കണമേ. കടബാധ്യതകളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. പുതുവഴികൾ, പുതു നന്മകൾ, പുതുവിശാലതകൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ കരങ്ങളിലേക്ക് കടന്നു വരട്ടെ. അപ്പച്ചാ, കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ചിട്ടികൾക്ക് വേണ്ടി ലോണുകൾക്ക് വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നവർ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകും. ജുഡമന ഹതനഘടക ശന്തനാരകൽ ഘടക സ്വർഗത്തിലെ അപ്പനങ്ങ് വഴി തുറന്ന് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക.
എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. സാക്ഷ്യങ്ങൾ നിങ്ങൾ ലൈവിൽ തന്നെ അറിയിക്കുക. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. മോർണിംഗ് സെക്ഷൻ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമുല പ്രൈസർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷൻ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ആറ് മണി വരെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിലുമുണ്ട്. നിങ്ങൾ മീറ്റിംഗിൽ പങ്കെടുക്കുക, അനുഗ്രഹങ്ങൾ പ്രാപിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.